ദൈവനാമത്തപ്പെടട്ടെ. എത്ര പേര് ഇന്ന് പകലിൽ ക്രിസ്തുയേശുവിൽ സന്തോഷമായിരിക്കുന്നു? എല്ലാവരും ക്രിസ്തുയേശുവിൽ സുഖവും ശുഭവുമായിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. അല്പനേരത്തെ ചിന്തയ്ക്കായിട്ട് വിശുദ്ധ മത്തായി എഴുതിയ സുവിശേഷം 14:14 ഇങ്ങനെ വായിക്കുന്നു. അവൻ വന്നു വലിയ പുരുഷാരത്തെ കണ്ട് അവരിൽ മനസ്സലിഞ്ഞ് അവരുടെ രോഗികളെ സൗഖ്യമാക്കി. മനസ്സലിഞ്ഞ് അവരുടെ രോഗികളെ സൗഖ്യമാക്കി എന്ന കർത്താവിന്റെ വചനം പറയുന്നത്. ഇന്ന് നിങ്ങളുടെ ചില വിഷയത്തിന്മേൽ സ്വർഗത്തിലെ ദൈവം മനസ്സലിയുവാൻ പോകുക. സ്വർഗത്തിലെ ദൈവം നിങ്ങളുടെ വിഷയത്തിന്മേൽ മനസ്സലിഞ്ഞാൽ വിടുതല, ഇൻസ്റ്റന്റായി വിടുതല. വിശ്വസിച്ചാട്ടെ, ഇന്ന് ചില രോഗികളെ ദൈവം സൗഖ്യമാക്കുവാൻ പോകുന്നു. മനസ്സലിയുക എന്ന് പറഞ്ഞാൽ അനുകമ്പ തോന്നുക. ഇംഗ്ലീഷ് ബൈബിളിൽ കമ്പാഷൻ എന്നാണ് എഴുതിയിരിക്കുന്നത്. അനുകമ്പ എന്നതിന് ഉപയോഗിച്ചിരിക്കുന്ന ഗ്രീക്ക് പദം അവൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ നിന്നുള്ള ആഴമേറിയതും അന്തർലീനമായ ഒരു വികാരത്തെ, സഹതാപം, അതെ സ്നേഹം, ആ വികാരത്തെ അത് സൂചിപ്പിക്കുന്നു. ആ സ്നേഹവും ആ ആ ആ സഹതാപമാണ് കർത്താവിനെ സൗഖ്യമാക്കുവാൻ പ്രേരിപ്പിച്ചത്. ആമേൻ സ്തോത്രം. വിശ്വസിച്ചാട്ടെ, വിശ്വസിച്ചാട്ടെ, കർത്താവിന്റെ അടിപ്പിണരാൽ സൗഖ്യമാകാത്ത ഒരു രോഗവുമില്ല. ആമേൻ സ്തോത്രം. രോഗികൾ ആരെങ്കിലും ഇരിക്കുന്നെങ്കിൽ, ആരെങ്കിലും എന്നെ കേൾക്കുന്നെങ്കിൽ ഇന്ന് പകലിൽ കേട്ടാട്ടെ, ഈ ദൂത് നിങ്ങളോടുള്ളതാ. സ്വർഗത്തിലെ ദൈവത്തിന് നിങ്ങളോട് മനസ്സലിവെന്ന് പ്രഭാതത്തിൽ തോന്നുവാൻ പോകുക. ആമേൻ സ്തോത്രം. അവന് നിങ്ങളോട് എന്തോ ഒരു അനുകമ്പയുള്ള ദിവസമാ ഇന്ന്. വിശ്വസിച്ചാട്ടെ, വിശ്വസിച്ചൊന്ന് ഏറ്റെടുത്താട്ടെ. സ്വർഗത്തിലെ ദൈവത്തിന് നിങ്ങളുടെ ഈ ആയിരിക്കുന്ന വിഷയത്തിന്മേൽ നിങ്ങളിൽ ഒരു കമ്പാഷൻ, ഒരു അനുകമ്പ തോന്നിയാൽ വിടുതല, വിടുതല. ആമേൻ സ്തോത്രം. അവൻ വിടുതൽ, അവൻ കണ്ണുനീരിനെ മറികടക്കുന്ന ഒരു ദൈവമല്ല. ആമേൻ സ്തോത്രം. നമുക്ക് വിശുദ്ധ മത്തായി എഴുതിയ സുവിശേഷം 20-ന്റെ 30 മുതൽ താപ്പോട്ട് വായിച്ചു കഴിഞ്ഞാൽ കാണുവാൻ സാധിക്കുന്നുണ്ട്, രണ്ട് കുരുടന്മാരെ കർത്താവ് സൗഖ്യമാക്കുന്നതായിട്ട്. ദാവീദ് പുത്ര, ഞങ്ങളോട് കരുണ തോന്നണമേ എന്ന് അവർ നിലവിളിക്കുകയുണ്ടായി. ബാക്കിയുള്ള പുരുഷാരം പറഞ്ഞു, അടങ്ങിയിരിക്ക, അടങ്ങിയിരിക്കെന്ന് പറഞ്ഞിട്ടും സ്വർഗത്തിലെ ദൈവത്തോട് അവർ കരുണ തോന്നണമേ എന്ന് ഉച്ചത്തിൽ നിലവിളിച്ചു. ഇന്ന് പകലിൽ വിശ്വസിച്ചാട്ടെ, നിങ്ങളുടെ ഉച്ചത്തിലുള്ള നിലവിളി സ്വർഗത്തിലെ ദൈവത്തിന്റെ സന്നിധിയിൽ എത്തിയിട്ടുണ്ട്. അവന് ഇന്ന് പ്രഭാതത്തിന്മേൽ നിങ്ങളോട് കരുണ തോന്നുന്ന ഒരു പ്രഭാതമാ. വിശ്വസിച്ചാട്ടെ, നിങ്ങൾ സൗഖ്യമാകുവാൻ പോകുന്നു. കർത്താവ് എന്താ അതിന്റെ 34-ാം വാക്യത്തിൽ കാണുന്നുണ്ട്, യേശു മനസ്സലിഞ്ഞ് അവരുടെ കണ്ണു തൊട്ട് ഉടനെ അവർ കാഴ്ച പ്രാപിച്ചു, അവനെ അനുഗമിച്ചു. അതെ, കർത്താവ് മനസ്സലിഞ്ഞ് അവരുടെ കണ്ണുകളെ തൊട്ട് ഉടനെ അവർ സൗഖ്യമായെന്ന കർത്താവിന്റെ വചനത്തിൽ പറഞ്ഞിരിക്കുന്നത്. അങ്ങനെയെങ്കിൽ നിങ്ങളിൽ എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന രോഗികളായിരിക്കുന്ന ആരെങ്കിലും എന്നെ കേട്ടുകൊണ്ടിരിക്കുന്നെങ്കിൽ വിശ്വസിച്ചാട്ടെ, നിങ്ങളുടെ രോഗാവസ്ഥയിൽ സ്വർഗത്തിലെ ദൈവം ഇന്ന് ഈ പ്രഭാതത്തിൽ മനസ്സലിയുവാൻ പോകുന്നു. നിങ്ങൾ സൗഖ്യമാകുവാൻ പോകുന്നു. നിങ്ങൾ ഏത് വലിയ പ്രതിസന്ധിയിൽ കൂടി കടന്നു പോകുന്ന ഒരു വ്യക്തിയായിരുന്നോട്ടെ, സ്വർഗത്തിലെ ദൈവത്തിന് ആമേൻ സ്തോത്രം മനസ്സലിഞ്ഞാൽ ഇന്ന് പകലിൽ വിടുതല.
വിടുതല. ഇന്ന് ഒറ്റ കാര്യം പ്രാർത്ഥിച്ചാൽ മതി. ദാവീദ് പുത്ര, ഞങ്ങളോട് മനസ്സലിയണം, ഞങ്ങളോട് കരുണ തോന്നണം, ഞങ്ങളുടെ മേൽ കർത്താവിന്റെ ആണിപ്പാടുള്ള കരമൊന്ന് വെക്കണം, കർത്താവേ ഞങ്ങളോട് കരുണ തോന്നണമെന്നൊന്ന് വിളിച്ചു പറഞ്ഞാട്ടെ, ഒന്ന് പ്രാർത്ഥിച്ചു തുടങ്ങിയാട്ടെ. സ്വർഗം ഇന്ന് പകലിൽ നിങ്ങളെ സൗഖ്യമാക്കുവാൻ പോകുന്നു. ആ വിടുതലിന്റെ കരം നിങ്ങളുടെ മേൽ സ്വർഗത്തിലെ ദൈവം ഇന്ന് പ്രഭാതത്തിൽ വെക്കുവാൻ പോകുകയാണ്. നിങ്ങൾ ഏത് മാരക രോഗിയായിരുന്നോട്ടെ, സ്വർഗത്തിലെ ദൈവത്തിന്റെ പക്കൽ മാത്രമേ ഉള്ളൂ വിടുതൽ. നിങ്ങളെ ഹോസ്പിറ്റലിൽ തള്ളിക്കോട്ടെ, നിങ്ങളെ ഡോക്ടർമാർ തള്ളിക്കോട്ടെ, വിഷയമല്ല. സ്വർഗത്തിലെ ദൈവത്തെ വിളിച്ചപേക്ഷിക്കുന്ന ഒരു ദൈവ ഇതിലാണോ സ്വർഗം ഇന്ന് പകലിൽ മനസ്സലിയുന്ന ഒരു പ്രഭാതമാ, മനസ്സലിയുന്ന ഒരു പ്രഭാതമാ. അതുകൊണ്ടത്രേ ഇന്ന് ഈ പകലിൽ ദൂത് കൈമാറ്റം ചെയ്യുവാൻ ഇടയായത്. നമ്മൾ കണ്ണുകളെ അടയ്ക്കാൻ പ്രാർത്ഥിക്കാം. കർത്താവെ, നൽകി തന്ന അനുഗ്രഹിക്കപ്പെട്ട പ്രഭാതത്തിനായിട്ട് നന്ദിയോടെ സ്തുതിക്കുന്നു. ഇന്ന് ഈ പകലിൽ രോഗികളായിരിക്കുന്ന ആരെങ്കിലും അടിയനെ ശ്രവിച്ചു കൊണ്ടിരുന്നെങ്കിൽ സ്വർഗത്തിലെ ദൈവമേ, അടിയന് ദൈവം ഏൽപ്പിച്ചു തന്നിട്ടുള്ള ദൈവിക അധികാരത്തിൽ നിന്ന് അടിയൻ പ്രാർത്ഥിക്കുന്നു. യേശുവിന്റെ നാമത്തിൽ രോഗികൾ സൗഖ്യമാകട്ടെ, വിടുതൽ പ്രാപിക്കട്ടെ. ഏത് തന്നെ മാരക രോഗമായിരുന്നാലും സ്വർഗത്തിലെ ദൈവത്തിന്റെ വിടുതലിന്റെ കരം അവരുടെ മേൽ വെളിപ്പെടട്ടെ. കർത്താവിന്ന് അവരോട് മനസ്സലിവ് തോന്നണമേ. ഞങ്ങൾ ഒരുമിച്ച് വിളിക്കും, ദാവീദ് പുത്ര, ഞങ്ങളോട് കരുണ തോന്നണം, ഞങ്ങളോട് മനസ്സലിയണം. ഇന്ന് പ്രഭാതത്തിന്മേൽ സ്വർഗം അവരുടെ മേൽ കർത്താവിന്റെ ആണിപ്പാടുള്ള കരം വെക്കണമേ. കൊടുത്ത സൗഖ്യത്തിനായി വിടുതലിനായിട്ട് നന്ദി. സകലമാനവുമാത്ത യേശുപ്പനെ ഞങ്ങൾക്കായി ജീവൻ തന്ന യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ. ദൈവം ഈ വചനങ്ങളാൽ ഏവരെയും സമൃദ്ധിയായി ധാരാളമായി അനുഗ്രഹിക്കട്ടെ.